സൃഷ്ട്യുന്മുഖത്വം ഉണ്ടാവുന്നത് പൂർവജന്മത്തിലെ വാസനകളാൽ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അറുപത്താറ് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. യഥാ സംവിത്തഥാ ചിത്തം സ തഥാവസ്ഥിതിം യഥാ പരമേണ പ്രയത്നേന നീയതന്യദശാം പുനഃ. രാമൻ ചോദിച്ചു, മഹാത്മന് ശരീരം വലുതും ഭാരമേറിയതുമാണല്ലോ. അപ്പോൾ പിന്നെ അതെങ്ങനെ ചെറിയൊരു താക്കോൽ സുഷിരത്തിലൂടെ കയറിയിറങ്ങും? വസിഷ്ഠൻ പറഞ്ഞു, രാമ, തീർച്ചയായും താൻ ഭൗതിക ശരീരമാണെന്ന് വിചാരമുള്ളവന് അത് അസാധ്യമാണ്. ഞാൻ ശരീരമാണ്, എൻ്റെ പ്രയാണത്തിൽ തടസ്സങ്ങളുണ്ട് എന്ന് ചിന്തിച്ചാൽ തടസ്സം മൂർത്തീകരിച്ച് പ്രകടമാവുന്നു. ആ ചിന്തയില്ലെങ്കിൽ തടസ്സവുമില്ല. താഴോട്ടൊഴുകു ഒഴുകുക എന്നത് ജലത്തിൻ്റെ സ്വഭാവമാണ്. ജ്വാലയായി മുകളിലേക്ക് ഉയരുക എന്നത് അഗ്നിയുടെ സ്വഭാവം. ബോധമോ എപ്പോഴും ബോധമായി നിലനിൽക്കും. എന്നാൽ ഈ അറിവ് ഉറച്ചിട്ടില്ലാത്തവന് സ്വരൂപത്തെപ്പറ്റിയോ അതിൻ്റെ സൂക്ഷ്മ സ്വഭാവത്തെപ്പറ്റിയോ അനുഭവം ഉണ്ടാവുകയില്ല. ഒരുവൻ്റെ ധാരണ എപ്രകാരമോ അപ്രകാരമാണ് മനസ്സ്. ധാരണകളാണ് മനസ്സ്. എന്നാൽ അതിൻ്റെ ദിശകൾ കഠിന പ്രയത്നത്തിലൂടെ മാറ്റാവുന്നതാണ്. സ്വാഭാവികമായും ഒരാളുടെ മനസ്സിനെ അല്ലെങ്കിൽ ധാരണയെ ആശ്രയിച്ചാണ് അയാളുടെ പ്രവൃത്തികൾ. എന്നാൽ ഈ ശരീരം അതിസൂക്ഷ്മമാണെന്ന് തിരിച്ചറിവുള്ളവനെ എന്തിനാണ് തടസ്സപ്പെടുത്താനാവുക? വാസ്തവത്തിൽ എല്ലാ ശരീരങ്ങളും എവിടെയായാലും അവയെല്ലാം ശുദ്ധബോധം തന്നെയാണ്. എന്നാൽ ഒരുവനിൽ ഓരോരോ ആശ്രയങ്ങൾ ഉണ്ടാവുക മൂലം ഇത്തരം പോക്കുവരവുകൾ കാണപ്പെടുന്നുവെന്ന് മാത്രം. ഈ വ്യക്തിബോധമെന്നതും അനന്താവബോധമെന്നതും പദാർത്ഥബോധം എന്ന ഈ വിശ്വവും എല്ലാം ഒന്ന് തന്നെ. അതിനാൽ സൂക്ഷ്മ ശരീരത്തിന് എവിടെയും പ്രവേശിക്കാം. ഹൃദയാഭിലാഷത്തിലൊന്ന് സഞ്ചരിക്കാം. എല്ലാവരുടെ ബോധത്തിലും ഈ പറഞ്ഞ വിധത്തിലുള്ള സാധ്യതകളും കഴിവുമുണ്ട്. ഓരോരുത്തരുടെ ഉള്ളിലും ലോകത്തെക്കുറിച്ച് വ്യത്യസ്ത ധാരണകളാണ്. മരണം അത്തരം അനുഭവങ്ങളും വിശ്വപ്രളയം പോലെയാണ്. വിശ്വാവബോധത്തിൻ്റെ രാത്രിയാണത്. രാത്രി കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ മാനസിക സൃഷ്ടികളിലേക്കുണരുകയാണ്. അതാണ് അവരുടെ ആശയങ്ങളുടെ മൂർത്തീകരണം. ഭ്രമം, ധാരണ എല്ലാം അതാണ്. പ്രളയശേഷം വിശ്വപുരുഷന് പ്രപഞ്ചത്തെ സൃഷ്ടിക്കും പോലെ വ്യക്തികൾ മരണശേഷം അവരവരുടെ ലോകവും സൃഷ്ടിക്കുന്നു. എന്നാൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ തുടങ്ങിയ ദേവതകളും മഹർഷികളും പ്രളയത്തിൽ ശാശ്വത മുക്തി അട അടയുന്നു. അടുത്ത യുഗത്തിലെ അവരുടെ സൃഷ്ട്യുന്മുഖത്വം ഓർമ്മകളിൽ നിന്നല്ല, മറ്റുള്ളവരിൽ മരണശേഷമുള്ള സൃഷ്ട്യുന്മുഖത്വം ഉണ്ടാവുന്നത് പൂർവ്വജന്മങ്ങളിലെ വാസനകളാൽ പ്രേരിതമായിട്ടാണ്. ഈ വാസനകൾക്ക് കാരണം ആ ജന്മത്തിലെ വ്യത്യസ്ത അനുഭവങ്ങളാണ്.